അസ്സലാമലൈക്കും, നമസ്കാരമുണ്ട്. ഒരു കാലത്ത് ഷറഫിയ, സൗദിയിലുള്ള ഷറഫിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളെ ഏറ്റവും സാമ്പത്തികപരമായിട്ട്
ਭਈਆ ਖਾਧਾ ਕਿੱਥੋਂ ਜੇ ਬਰਗਰ?
രക്ഷപ്പെടുത്തുന്ന ഒരു വലിയൊരു പട്ടണമാണ്.
ਭਈਆ।
ഷറഫിയൻ്റെ അവസ്ഥ സൗദിയിലെ എന്താ പറയുക, ഒരുപാട് ആളുകൾക്ക് വലിയ സാമ്പത്തിക പുരോഗമനം ഉണ്ടായിരുന്ന ഒരു മേഖല, ആ പട്ടണം തന്നെ ഇടിച്ചു നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. സൗദിയിലെ ഭാവിയിലുള്ള വികസനത്തിൻ്റെ ഭാഗമായിട്ടാണ് അതിങ്ങനെ പൊളിച്ച് അടക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ ഇൻഷാ അള്ളാ നമുക്ക് കാണാൻ സാധിക്കും.
ਭਈਆ ਖਾਧਾ ਕਿੱਥੋਂ ਦੁਕਾਨ ਤੇ ਦਾ ਜਿਹੜਾ ਗਵਾਹੀ ਤੇਰਾ ਤੈਨੂੰ ਟੁਰ ਜੀ ਫਲ ਬੋਏ।
അപ്പോൾ അവിടെ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ പോയപ്പോൾ
ਕਿੱਥੇ ਭਈਆ?
ഹോസ്പിറ്റലിൽ ചെക്കിങ്, ഒരു ക്ലിനിക്കിൽ ചെക്കപ്പിന് വേണ്ടി പോകും. ആ അപ്പോഴാണ് ശരിക്ക് എന്താ പറയുക, കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു വിഷമം തോന്നും.
ਨਹੀਂ ਭਈਆ, ਫਸੇ ਕਹਿੰਦੇ ਕੋਈ ਕਹਾਣੀ ਤੇ ਸੁਣਾ ਨਾ।
പൊളിച്ചടക്കിയിട്ടുള്ള സംഗതിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓടിക്കിടക്കുക, മണ്ണ്, കല്ലും എല്ലാ സംഗതികളും കോൺക്രീറ്റിൻ്റെ കമ്പി അടക്കം.
ਹੈਂ?
ഇതൊക്കെ നല്ല രസമാണ്. അവിടെ അവിടുത്തെ കാഴ്ചകളൊക്കെ, ഷറഫിയിലൊക്കെ പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ, ഈത്തപ്പനകളും പള്ളികളും നല്ല വലിയ ബിൽഡിങ്ങുകളൊക്കെ കാണാൻ നല്ല,
പൊളിച്ചില്ലേ? ഇത്
ഉം.
അതുപോലെ പാലം എല്ലാം വളരെ
രണ്ട് വാങ്ങണ്ടില്ലേ?
അതെല്ലാം പൊളിച്ച്
മനോഹരമാണ്. പക്ഷേ എന്താ പറയുക,
പാവങ്ങളെത്ര പണി
ആ അമ്പം പൊളി പൊളി.
വികസനത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാം പൊളിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ്.
എത്ര പൈസ അതൊക്കെ കണ്ടില്ലേ? എൻ്റെ മോനെ,
പാ എത്ര പാവങ്ങളെ പണി,
അത് നല്ല നല്ല ബിൽഡിങ്ങുകളൊക്കെയാണ് പൊളിക്കുന്നത്.
ഇത്ര വലിയ ബിൽഡിങ്ങൊക്കെ പൊളിച്ചു വിട്ടു.
സൗദി ഗവൺമെൻറ് അതിനൊരു എക്സ്ക്യൂസ് കൊടുക്കുന്നുണ്ട്. കാരണം അവിടെ എന്തൊക്കെയോ വലിയ പ്രോജക്റ്റ്, എന്തൊക്കെയോ പരിപാടി വരുന്നുണ്ട്. രണ്ടായിരത്തി
ਭਈਆ ਫਸਿਆ ਕਹਿੰਦੇ, ਗੱਲ ਤੇ ਦੱਸ।
പൈസ ഉണ്ടാക്കിയവരുണ്ടാവും, പൈസ
മുപ്പതിലേക്കാണെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്ക് വലിയൊരു വികസനം കൊണ്ടുവരാനാണ്.
ਹਾਂ।
ആവറേജ് പോകുന്നവരുണ്ടാവും അല്ലേ?
അതൊക്കെ പൊളിച്ചടക്കുകയാണ്
പാവങ്ങളെ പണി പോയില്ലടാ.
അതന്നെ പറഞ്ഞേ, എത്ര ആളെ ഇതായി റെഡിയായി വരണമെങ്കിൽ എത്ര വർഷം എടുക്കും.
സംഗതി. ഒരുപാട് കിലോമീറ്ററുകൾ
കൊല്ലങ്ങൾ പിടിച്ചു.
ഇങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്.
രണ്ടായിരത്തി മുപ്പതാവും
ਉਹ ਚੱਲ ਛੱਡ ਮੇਰਾ, ਤੂੰ ਵੀ ਗੱਲ ਦੀ ਭੈਣ ਨੂੰ ਹੀ ਆਣ ਲੱਗ ਪੈਣਾ।
ഒരുപാട് ആളുകൾക്ക് ജോലി പോയി.
ਆਹ।
പിന്നെ കുറേ ആളുകൾക്കൊക്കെ നഷ്ടപരിഹാരം, കമ്പനി
ആ ബിൽഡിങ്ങൊക്കെ പോവാൻ.
ഉം.
കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ നഷ്ടപരിഹാരം കൊടുത്തു.
ਆਹ ਤੂੰ ਕੀ ਲੱਭਣਾ ਵਿੱਚ?
എല്ലാം പൊളിക്കുക,
പല ഷോപ്പുകാരും അവരെ മുതലാളിമാരൊക്കെ നല്ല സംഖ്യ അവർക്ക് എന്തെങ്കിലും സ്വയം തൊഴിലോ എന്തെങ്കിലും കാര്യങ്ങൾ നാട്ടിൽ പോയിട്ട് എന്തെങ്കിലും ചെയ്യാനോ
ലക്ഷക്കണക്കിന് ആളുകൾക്ക് പോയില്ലേ?
ਉਹ ਛੱਡ ਦੇ ਮੇਰਿਆ, ਤੂੰ ਗੱਲ ਦੀ ਭੈਣ
മെല്ലെ തിരിച്ചു വരികയാണെങ്കിൽ വേറെ
അത്
ਨੂੰ ਹੀ ਆਣ ਲੱਗ ਪੈਣਾ।
ഏതെങ്കിലും ബിസിനസ്,
മൊത്തം ഷറഫിയ
ਭਾਈਏ ਕੋਲ ਕਹਾਣੀ ਤੇ ਸੁਣ ਲੈਣ ਦੇ, ਖਾਧਾ ਕਿਵੇਂ
അങ്ങനെയൊക്കെ നന്മയുള്ള മനസ്സിൻ്റെ
ഷറഫിയ മൊത്തം പോയി.
ਤੇਰੀਆਂ ਤੇਰੀਆਂ।
ഉടമകളും ഇതിലുണ്ടായിരുന്നു.
പട്ടണം മൊത്തം പോകും.
ਤੂੰ ਅੱਗੋਂ।
പിന്നെ ലാസ്റ്റ് ഘട്ടത്തിൽ തുടങ്ങിയവർക്കൊക്കെ വലിയൊരു നഷ്ടവും കൂടിയാണ്.
വലിയ എന്തെന്തോ പ്രൊജക്റ്റ് കൊണ്ടുവരുന്നുണ്ടാവും, അതാണ്. പിന്നെ പഴയ ബിൽഡിങ്ങൊക്കെ അല്ലേ അധികം.
ਭਈਆ
എന്തായാലും ഇങ്ങനെയൊക്കെ ആയില്ലേ, ഇനി നല്ലൊരു വികസനം വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഇതൊക്കെ പോയി, ഗ്ലാസ് ബിൽഡിങ്ങൊക്കെ പോയി.
ਕਿਵੇਂ ਫਸਿਆ ਕਿ ਜੋ ਨੇ
ഇതൊക്കെ പുതിയ
ഇങ്ങനെ പ്രയാസപ്പെടുന്ന
ਮਜ਼ਾਕ ਤੋਂ ਇਲਾਵਾ?
ടൈപ്പല്ലേ?
ആളുകൾക്കൊക്കെ പടച്ചോന്
അതൊക്കെ
പുതിയൊന്നല്ല, അതൊക്കെ ഡീകോർ ചെയ്താണ്.
ജീവിതത്തിൽ ഇനിയും നല്ല നല്ല കാര്യങ്ങളൊക്കെ ഏർപ്പെടാനും ജീവിതത്തിൽ ഹൈറും ബർക്കത്തും കൊടുക്കാനും നമുക്ക്
ആയിരിക്കും.
ਹਾਂ।
പ്രാർത്ഥിക്കാം.
എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രയാസങ്ങളെയും പടച്ചോൻ നീ എല്ലാവർക്കും സന്തോഷം നൽകട്ടെ.
കമ്പി നോക്കൂലേ, വരുത്തി കണ്ട് കമ്പി ഉണ്ടാവില്ലേ?
വലിയ വലിയ ബിൽഡിങ്ങൊക്കെ പൊളിച്ചിടുന്നല്ലേ.
ਹਾਂ, ਫਿਰ ਰਾਤੀ ਰੋਟੀ
വളരെ മനോ പാലങ്ങളൊക്കെ കാണാൻ നല്ല രസമാണ്. വലിയ വലിയ ബിൽഡിങ്ങൊക്കെ ഉണ്ട്.
നമ്മളിപ്പോ മാത്രമല്ല സ്ഥലത്ത്.
വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എടുത്തതാ.
ആ
പൊളിച്ചാണ്.
ഷറഫിയ മലയാളീസ് തന്നെയല്ലേ ഇഷ്ടം പോലെ.
വല്ലാത്തൊരു അനുഭവം തന്നെ.
ഷറഫിയ
ആദ്യമായിട്ടാണ് ഇത്രത്തോളം നമ്മൾ സുനാമിയൊക്കെ ഓർമ്മ വന്നുപോയി കാണുമ്പോൾ.
ਅਮਰੀਕਨ ਬਰਗਰ ਆ ਕਿੱਥੇ ਭਈਆ? ਭਈਆ ਦੱਸ ਛੱਡ ਕਮਾਈ ਤੇਰਾ ਟੁਰ ਜੇ ਕਿਧਰੇ ਭੁੱਲ ਭੁਲੇਖੇ ਉਧਰ
നമ്മൾ ബിൽഡിങ്ങൊക്കെ പൊളിഞ്ഞ് അവിടെ തന്നെ വെള്ളം കയറിയിട്ടൊക്കെ സുനാമി കണ്ടപ്പോൾ അയ്യോ വല്ലാതെ എല്ലാവർക്കും ഭയപ്പാടോടുകൂടിയല്ലേ കണ്ടത്.
ਇੱਧਰ ਜਾਏਗਾ ਭਾਈ।
അതൊക്കെ ഓർമ്മ വന്നുപോയി ഇതിങ്ങനെ കാണുമ്പോൾ.
എവിടെയാ
ਉਹ ਬਰਗਰ ਦਾ ਨਾਮ ਅਮਰੀਕਨ ਬਰਗਰ ਹੈ।
ഹോസ്പിറ്റൽ?
കുറേ ബിൽഡിങ്ങൊക്കെ തള്ളി, വലിയ ബിൽഡിങ്ങൊക്കെ വീണ് വീണില്ല എന്നുള്ള കണ്ടീഷനൊക്കെ ഉണ്ട്.
കോമി
പക്ഷേ മാക്സിമം അവർ റോട്ടിലേക്ക് വീഴാത്ത രീതിയിലാണ് ചെയ്തത്.
നമ്മുടെ ഹോസ്പിറ്റലെത്തി.
ഇപ്പം ക്ലിനിക്കിൻ്റെ മുമ്പിലേക്ക് ഞങ്ങളെത്താണ്. ഞാൻ എൻ്റെ സുഹൃത്ത് എൻ്റെ കൂടെയുള്ള
Prince medical centre, Habib pharmacy.
Riyas എന്ന് പറയും, അദ്ദേഹം കൂടി വന്നതാണ്.
അത് പിടിച്ച.
അത് ഒരു ഷറഫിയേൻ്റെ ഒരു ഭാഗത്താണ്. നല്ല അടിപൊളി പ്രാവുകളൊക്കെ നമ്മളെ ആ ഏരിയയിലുണ്ട്, സ്ഥിരം സന്ദർശകരായിട്ട്. പ്രത്യേകിച്ച് സൗദി അറേബ്യയിൽ പ്രാവുകൾ ഒരുപാടുണ്ട്. അത് അള്ളാഹിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. ജീവിജാലങ്ങളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. അതുപോലെ തന്നെ പ്രാവുകളെ പൂച്ചകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പൂച്ചകൾ ഇഷ്ടം പോലെയുണ്ട്, പ്രാവുകളുമുണ്ട്. അതുപോലെ വിമാനം പോകുന്നത്. ഞങ്ങളുടെ ജിദ്ദ എയർപോർട്ടിലെത്തി. ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ടിൽ പെട്ടതാണ് ജിദ്ദ എയർപോർട്ട്. ഇറങ്ങാനുള്ള പരിപാടി. അങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അതായത് നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം. ഒരുപാട് വീഡിയോസുകൾ പാട്ട് പാടുന്ന ആളെന്നല്ലെങ്കിലും പറഞ്ഞിരുന്നു എങ്കിലും ഇങ്ങനെ ഒഴിവൊക്കെ കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട്.
പ്രാവുകൾ.
അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സഹകരിച്ച് തെറ്റുകുറ്റങ്ങളൊക്കെ എനിക്കും പറഞ്ഞു തരും വേണം. പിന്നെ നിങ്ങളൊക്കെ ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുമല്ലോ. അതുകൊണ്ട് മനസ്സിലാക്കി നിങ്ങൾ വരുമ്പോൾ ഞാൻ വ്ളോഗ് ചെയ്യാറ് കുറവാണ്, പക്ഷേ എന്നാലും കുറച്ച് വ്ളോഗും സോങ്സും ഒക്കെ ആയിട്ടിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളായിട്ട് സൗഹൃദം പങ്കിടാമെന്ന് വിചാരിച്ചു. കിലോമീറ്റർ കണക്കിന് പൊളിച്ചടക്കാന്ന് തോന്നുന്നു. ഏകദേശം ഒരു സൈഡ് കുറേ പൊളിച്ച്, ഇനിയും ഉണ്ട് ഭാഗം പൊളിക്കാൻ. ആളുകളെയൊക്കെ ഒഴിപ്പിച്ച് ഒഴിപ്പിച്ച് വിട്ടു. ആ ബിൽഡിങ്ങൊക്കെ പൊളിഞ്ഞ് വീഴാനുള്ള പൊളിക്കാനുള്ള ഒരുങ്ങുന്നത്. അതാണ് ഒരു ഭാഗം പൊളിച്ചു, ബാക്കി അങ്ങോട്ട് പൊളി. ആ ഏരിയയിലുള്ള വലിയ ബിൽഡിംഗ് എല്ലാം പൊളിച്ചു. ഒരുപാട് കമ്പനികൾ, ഒരുപാട് പ്രവാസികൾക്ക്, ഒരുപാട് ആളുകൾ രക്ഷപ്പെട്ട ഒരു സ്ഥലമാണ് ഷറഫിയ എന്ന് പറയുന്ന സ്ഥലം. എല്ലാവരും സ്നേഹിക്കുന്ന സ്ഥലമാണ്. മലയാളികൾ ഏറ്റവും കൂടുതൽ അവിടെ താമസിക്കാനും പറ്റാത്ത സ്ഥിതിയായി, പണിയെടുക്കാനും പറ്റാത്ത സ്ഥിതിയായി. എല്ലാം പൊളിച്ച് ഓരോരുത്തരും ഓരോ നിലക്കാണ്. എങ്കിലും സൗദി അറേബ്യയിൽ പ്രവാസികൾക്ക് നല്ലൊരു ഇതാണ്. അധികൃതരും എല്ലാവരും നല്ല സപ്പോർട്ടും കാര്യങ്ങളും, എന്താ പറയുക, നല്ല മക്കത്താണ് പുണ്യ മക്കയിലും പുണ്യ മദീനത്തൊക്കെ വളരെ റാഹത്താണ്. എല്ലാവരും നല്ല പെരുമാറ്റം, ഭയങ്കര സ്വീകരണമാണ്. പോലീസുകാരൊക്കെ ഭയങ്കര ഡീസൻ്റാണ്. ഞങ്ങൾക്ക് ഞാൻ പറയുന്ന ദിവസം കൂടെയൊക്കെ പോകുമ്പോൾ പിന്നെ ഞങ്ങൾക്ക് പേഴ്സൊക്കെ വീണ് കിട്ടി, അതിലൂടെ എ ടി എമ്മും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾ വേഗം പോലീസിനെ കാത്തു നിന്ന് പോലീസിനെ ഏൽപ്പിച്ച് നല്ല പെരുമാറ്റം കാര്യങ്ങളൊക്കെ. ഒരു ഹോട്ടൽ അവിടെയുള്ള ഷറഫിയയിൽ പഴയ ഒരു ഹോട്ടലുണ്ട്, ന്യൂ ഷറഫിയ ഹോട്ടൽ. ന്യൂ ഷറഫിയ ഹോട്ടലിൽ നോക്കുന്ന ബോർഡ് കാണാം. അതിന് കയറാനാണ് കുറേ മുമ്പുള്ള ഹോട്ടലാണെന്ന് തോന്നുന്നു. സൗദി അറേബ്യയിൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ചില ആളുകൾക്കൊക്കെ ഇവിടെ വന്ന് ഇരിക്കാനുള്ള സംവിധാനം ഉണ്ട്. ഇവിടെ അറബിയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ബാറക്കല്ല, മാഷാ അല്ലാ ബാറക്കല്ല. ഇത് നല്ലൊരു നല്ല കുറച്ച് മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തണലുണ്ട് അവിടെ. അപ്പോൾ നല്ല സുഖമാണ് അവിടെ ഇരിക്കാൻ.
അവിടെയൊക്കെ വെള്ളം അത് കുളം പോലെ ആക്കിയിട്ട് അതിൽ വെള്ളം തോന്നുന്നു മുമ്പുണ്ടായിരുന്നു തോന്നുന്നു. ഇപ്പോൾ ചൂട് കൊണ്ടാണ് വറ്റിപ്പോയത്. ഇനി വല്ല അതിപ്പോൾ ഉണ്ടാക്കിയതാണോ പുതിയതായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണോ എന്നൊന്നും അറിയില്ല. ഏതായാലും അവിടെ ഒരു പാർക്കുണ്ട്. ആ ക്ലിനിക്കിൻ്റെ അടുത്ത് തന്നെയാണ് പാർക്കുള്ളത്, ഷറഫിയ ക്ലിനിക്കിൻ്റെ അടുത്ത്. ചെറിയ പാർക്കാണ്. ആളുകൾക്ക് കുറച്ചൊരു റിലാക്സേഷൻ കിട്ടും അവിടെയൊക്കെ ഇരിക്കുമ്പോൾ. അവിടുന്ന് ഇങ്ങനെ അവിടെ പൊളിച്ച കാഴ്ചകളൊക്കെ ഇങ്ങനെ അവിടുന്ന് കാണാൻ പറ്റും. ആ ആളുകളൊക്കെ ഇരിക്കും. ആ സമയത്ത് എനിക്ക് ചെറിയൊരു ക്ഷീണം വന്നു, ഒന്ന് ഉറങ്ങാൻ തോന്നി. ഈത്തപ്പഴം മാത്രം കണ്ട അവിടെ മരം മരം ഒഴിവാക്കിയിട്ട് ബാക്കിയൊക്കെ പൊളിച്ച അവിടെ ആ ഏരിയയിൽ. തിരിച്ച് ഞങ്ങൾ റിട്ടേൺ കാഴ്ചകൾ. ഒരു സൈഡ് ഏകദേശം കുറേ പൊളിഞ്ഞു വീണു. ഇപ്പോൾ ഒരു സൈഡ് രണ്ട് സൈഡും പൊളിച്ചെന്നാണ് അറിഞ്ഞത്. അവരൊരു ഇത് വെച്ചിട്ടുണ്ട്, ഒരു അതിർത്തി പോലെ അവിടെ റോഡിൻ്റെ സൈഡ് നമുക്ക് കാണാൻ ഭാരിക്കടല വെക്കും അതുപോലെ അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഇങ്ങനെ ഫുള്ള് പൊളിച്ച് പൊളിച്ച് വെക്കും. ഈ കാണുന്ന ഏരിയയിലൊന്നും അങ്ങനെ വെച്ചിട്ടില്ല. കൂടുതൽ സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഭാവിയിൽ അത് വരുമോയെന്നറിയില്ല അവിടെ.
നമ്മുടെ നാട് പോലെ ഒന്നല്ല, നല്ല അടിപൊളി റോഡുകളൊക്കെയാണ്. നിയമം കർശനമായതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. പോലല്ല ഇവിടെ ഫൈന് കിട്ടിയാൽ പെടും, ഭയങ്കര പൈസയാണ്. പിന്നെ ഈ കൊറോണേൻ്റെ കുറച്ച് കുറവുള്ളതുകൊണ്ട് സമാധാനമുണ്ട് ഇവിടെ.
Plane plane هذا هنا
അങ്ങനെ ആക്ഷൻ ഇല്ല. ആദ്യം തുടക്കത്തിൽ നല്ല ശ്രദ്ധ സൗദി ഗവൺമെൻറ് ശ്രദ്ധിച്ചുകൊണ്ട് ജനങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് പടച്ചോന്റെ അനുഗ്രഹത്താൽ ഇപ്പോൾ ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
airport.
മാസ്ക് വെച്ചിട്ടില്ലെങ്കിലും വലിയ പ്രയാസമൊന്നുമില്ല. രാത്രിക്കൊക്കെ ഞാൻ പാർക്കിലൊക്കെ പോകുമ്പോൾ മാസ്ക് ഒന്നും വെക്കാറില്ല. മാസ്ക് ഇപ്പോൾ അത്ര പ്രശ്നമില്ല. അത്രയും തുടക്കത്തിൽ അത്രയും ശ്രദ്ധിച്ചുകൊണ്ട് സൗദിയിൽ ഒരുപാട് കുറവ്, കേസ് കെട്ടുകളൊക്കെ വളരെ കുറവുണ്ട്. ഒരുപാട് ആൾക്കാരേ ഇല്ല രാത്രിയിലൊക്കെ. ഓവർ ബ്രിഡ്ജ് കൂടെ ഇങ്ങനെ പോവാണ്.
Over bridge.
നല്ല മനോഹരമായ കാഴ്ച.
هذا كله كسر، شوف.
ഏതായാലും പൊളിയെടുത്തെല്ലാം
ايوه هذا كله.
أيوه كله هذا كسر، حديد خطه كده،
സാമ്പത്തിക നേട്ടത്തിനുള്ളതായി.
اوه آه هذه ايوه.
هذا كله كسر خلاص،
ഒരുപാട് ആളുകൾ
اوه هذا كويس هذا
لازم كسر.
സാധനങ്ങൾ
هو أبغى كله كسر،
هنا شوف. اوه
ആരും
شفته؟
ايوه شوف. آه.
حديد كده كله أبغى كسر خلاص.
هذه ايوه هذه. أوه كبير كبير.
أيوه
هنا ما في، هنا ما في.
هنا لسه ما يجي، يجي وقت.
يجي وقت. اه آه ممكن هذا ممكن مشكلة، هذا هذا جديد.
جديد هنا كثير،
ايوه جديد.
هذا ما في جديد.
പറയുന്ന
ايوه جديد هذا
أيوه
എൻ്റെ കൂടെയുള്ള ആളെ
مشكلة.
هو برضه كسر،
آه.
കുടുംബക്കാരെ ഷോപ്പുകളൊക്കെ ഉണ്ട് അവിടെ.
شوف
ايوه
ഇവരവർക്ക് ബാധിച്ചിട്ടില്ല, എന്തുകൊണ്ടറിയില്ല.
كله أبغى كسر.
പ്രശ്നങ്ങളില്ല. ആ ഏരിയ ആ ഏരിയയിൽ ഒരു
شرفية ما في. <laughs>
هي ما في. هذا بني مالك،
കാര്യങ്ങളും
باب مكة شرفية بني مالك.
هذا بني مالك.
ايوه كسر كسر مشكلة.
كله هذا كسر شيء.
أيوه
وخدته حديد كده كسر كله كله.
أيوه.
شوف هذا كبير، هذا برضه كسر كله هذا خلاص
أوه سعودي كلام كلام <laughs> ثاني ما في كلام.
كسر كسر خلاص.
كسر كسر خلاص.
ഉഷാറായി.
مشكلة هذا مشكلة هذا. مرة مرة ملباري هنا في هذا ملباري في كل مشكلة.
അവിടെ പാലമുണ്ട്. നമ്മളതിൻ്റെ കമ്പനീൻ്റെ അടുത്ത് ഓൺലൈൻ ഫുഡ് കമ്പനിയാണ് പ്രാവിൻ്റെ.
مدينة المدينة الحمد لله صلى الله على سيدنا محمد صلى الله عليه وسلم طريق المدينة المنورة.
കുറച്ചങ്ങോട്ട് പോയാൽ മതി, ജിദ്ദ സാധാ അപ്പോൾ
الحمد لله الصلاة والسلام عليك يا سيدي يا رسول الله.
ഈ തലശ്ശേരി
عليه الصلاة
عيلة يا سيدي يا رسول.
നമ്മുടെ പരിപാടി ഞങ്ങളൊക്കെത്താണ് ഞങ്ങൾ കാഴ്ച
خالد بن المدينة ايربورت المطار ايربورت مدينة المنورة خالد بن
സാരാസാലി സാരാസാലി റോഡിൻ്റെ അതിലൂടെ ഇങ്ങനെ പോകും. കുറച്ച്
خالدية المدينة المدينة.
അത് പഠിച്ചതിനകത്താലും മക്ക മദീന എല്ലാ ആളുകൾക്കും mecca മദീന പോകുന്നത് ചെയ്യാനും പെയ്യാനൊക്കെ സന്തോഷിക്കുന്നു.
هذا هو
ജിദ്ദയിൽ അടുത്താണ് മക്കയും മദീനൊന്നും അത്ര വലിയ ദൂരമൊന്നുമില്ല.
الله أكبر.
ربهم.
كريم.
أيوة
അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവർക്കും thank you. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ ഓൾ ക്ലിക്ക് ചെയ്യുക.
هذا Ministry of Finance Complex in Makkah.
ഉണ്ടാവണം, വിവരം ഉണ്ടാവും, കാണുകയും വേണം.
Egypt.
അസ്സലാമു അലൈക്കും.
هذا.